ചേർപ്പ് പാലക്കൽ ഭാഗത്തെ പണിതീരാത്ത റോഡിനെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി പാലക്കലിലെ വ്യാപാരികൾ. രണ്ട് വർഷത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന റോഡ് പണിക്കെതിരെ സമൂഹത്തിലെ വിവിധ മേഖലകളിലെ ആളുകളെ സംഘടിപ്പിച്ച് സമരത്തിനൊരുങ്ങുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കൽ യൂണിറ്റിന്റെ കുടുംബ സംഗമത്തിൽ വ്യാപാരികൾ പ്രഖ്യാപിച്ചു. സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ ഒട്ടനവധി വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. വിശിഷ്യ പാലക്കൽ അല്ലെങ്കിൽ ചേർപ്പൊക്കെ പോകുന്ന ഈ പറഞ്ഞ റോഡിനരികിലുള്ള വ്യാപാരം ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ഏത് പ്രതിസന്ധികൾക്കും ഒക്കെ തരണം ചെയ്യാനും പ്രതികരിക്കാനൊക്കെ ഒരു സംഘടനാ ബലം ആവശ്യമാണ്. ഈ സംഘടന എന്നുള്ളത് ഏതെങ്കിലും ഒരു ബാനറിൽ ഒത്തുചേർന്നത് കൊണ്ട് മാത്രം സംഘടനയാവില്ല, അതിനൊരു കെട്ടുറപ്പുണ്ടാവണം. അങ്ങനെ കെട്ടുറപ്പിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് തമ്മിൽ തമ്മിൽ കാണുക, ഒരുമിച്ച് സംബന്ധിക്കുക പരിപാടികൾ എന്നുള്ളത്. അപ്പൊ ഇത്തരം പരിപാടികളൊക്കെ നേരത്തെ പോലെ എന്റർടൈൻമെന്റിനും ആളുകൾക്കൊരു റിലാക്സേഷനൊക്കെ വേണ്ടി നടത്തുന്നതാണെങ്കിൽ കൂടി ഈ കെട്ടുറപ്പിനെയൊക്കെ സ്വാധീനിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വിപുലമായ പരിപാടികൾ, ആദരിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കൂടുതൽ കെട്ടുറപ്പുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു യൂണിറ്റായിട്ട് മാറണം.
പലപ്പോഴും മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിനാണ് പാലക്കൽ വേദിയാവുന്നത്. പാർക്കിംഗ് സൗകര്യമില്ലാത്തതും പണിതീരാത്ത റോഡിലെ അപകട സാധ്യതയും യാത്രക്കാരെ പാലക്കൽ പ്രദേശത്തെ വ്യാപാരികളിൽ നിന്ന് അകറ്റിയിട്ട് വർഷങ്ങളായി. പ്രളയവും കോവിഡും കഴിഞ്ഞ് അതിജീവനം തുടങ്ങിയ വ്യാപാരികൾക്കാണ് ഇരുട്ടടി പോലെ ഈ ഒരവസ്ഥ വന്നിരിക്കുന്നതെന്നും രണ്ടു മാസം കൊണ്ട് തീരുമെന്ന് പറഞ്ഞ റോഡ് പണി രണ്ടു വർഷമായിട്ടും തീരാതെ മുടങ്ങിക്കിടക്കുകയാണ്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് പരിഹാരം ബന്ധപ്പെട്ട അധികാരികളും ജില്ലാ കളക്ടറും വേണ്ട ഇടപെടലുകൾ നടത്തി പൂർത്തിയാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കൽ യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സൂര്യ അഭിപ്രായപ്പെട്ടു.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച ചെയ്തൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കാരണം ഈ റോഡ് പണി കുറച്ച് സമയം കൊണ്ട് തീരുമെന്ന ഉറപ്പിൽ ആരംഭിച്ചിട്ട് ഇന്ന് രണ്ട് വർഷമായി. ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ട നടപടികൾ എടുക്കാനായിട്ട് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായ പാലക്കലെ വ്യാപാരികളും മറ്റ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ബസ് ഉടമകൾ, നാട്ടുകാർ, സഞ്ചാരികൾ തുടങ്ങിയ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ ഒരു സമര പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നാട്ടിക നിയോജക മണ്ഡലം chairman Bhagyanathan K, Joji Jacob, bytes Eluvathingal, Antony M L, panchayat മെമ്പർമാരായ ഇന്ദിര ജയകുമാർ, ബ്ലോക്ക് മെമ്പർ റോസ് ലിജോയ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റിലെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.